LachusTarot 1111 ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ relationship ഇലെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്നും അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുമാണ് നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്. മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഇത് നിങ്ങൾ എപ്പോഴാണ് കാണുന്നത് അപ്പോൾ നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ആവും. ഓക്കെ, ഇത് നിങ്ങൾക്ക് ഇനി അഥവാ റെസനേറ്റ് ആവുന്നില്ല എങ്കിൽ നിങ്ങളിത് വിട്ടേക്കുക. ഇതിലെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഫോഴ്സ്ഫുള്ളി ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ relationship ഇലെ കറണ്ട് സിറ്റുവേഷനെ കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ വളരെയധികം വാക്ക് തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ധാരാളം ആർഗ്യുമെന്റ്സ് നടന്നിട്ടുള്ളതായിട്ടൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ വാക്ക് തർക്കങ്ങളും ആർഗ്യുമെന്റ്സ് ഒക്കെ വരുന്ന സമയത്ത് തന്നെ ഇപ്പൊ നിങ്ങളുടെ പേഴ്സന്റെ ഒരു ആറ്റിറ്റ്യൂഡ് എങ്ങനെയായിരുന്നു എന്ന് നോക്കുമ്പോൾ അവര് ഈ വാക്ക് തർക്കങ്ങളിലൊക്കെ നിങ്ങളെ എപ്പോഴും പറഞ്ഞ് തോൽപ്പിക്കുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. അതായത് നിങ്ങൾക്ക് കൂടുതൽ പറയാനൊരു അവസരം നൽകുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് അവോയ്ഡ് ചെയ്ത് വിടുന്നു. നിങ്ങൾ അടിച്ചമർത്തി അവര് ആ വാക്കുതർക്കങ്ങളിൽ വിജയിച്ചിട്ടുള്ളതൊക്കെയായിട്ടാണ് കാണാനായിട്ട് കഴിയുന്നത്. അങ്ങനെ ഒരു പ്രശ്നത്തിലൂടെ പോയി ഒരു തരം സെപ്പറേറ്റഡ് ആയിട്ടുള്ള ഒരു പോലുള്ളൊരു അവസ്ഥ തന്നെയാണ്. ഇപ്പൊ നിങ്ങൾ കോണ്ടാക്ട് ഉണ്ടെങ്കിൽ പോലും അത്ര സ്മൂത്ത് ഗോയിങ് ഒന്നും ആയിട്ടല്ല കാണാൻ കഴിയുന്നത്. കാരണം നിങ്ങൾ വളരെയധികം വിഷമിക്കുന്നതൊക്കെ ആയിട്ട് ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. നിങ്ങൾ വളരെയധികം വിഷമിക്കുന്നുണ്ട്. മെയിൻ ആയിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഇഷ്യൂ തന്നെയാണ് അവിടെ കാണിക്കുന്നത്. ഇതിൽ ചില വ്യക്തികൾക്കൊക്കെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു അബ്യൂസ് നടന്നിട്ടുള്ളതായിട്ടൊക്കെ കാണാൻ കഴിയുന്നു. ഒരു ചീറ്റിങ് നടന്നിട്ടുള്ളതായിട്ടൊക്കെ കാണുന്നുണ്ട്. എന്തായാലും ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾ തമ്മിലുള്ള വാക്ക് തർക്കമാണ് നമുക്ക് കാണുന്നത്. നിങ്ങൾ തമ്മിലുള്ള ആർഗ്യുമെന്റ്സ്, അത് എന്തിനെ കുറിച്ചും ആവാം. നിങ്ങളുടെ relationship ഇനെ കുറിച്ചായിരിക്കാം, ഒരുപക്ഷെ അവർ തന്ന വാക്കുകൾ പാലിക്കാത്തതിന്റെ പേരിലോ, അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ച ഒരു വളരെ ഹെൽത്തി ആയിട്ടുള്ള വളരെ ഹാർമോണിയസ് ആയിട്ടുള്ള ഒരു ലൈഫായിരിക്കും നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടായിരിക്കും ഈ relationship ഇലേക്ക് പോയിട്ടുണ്ടാവുക. പക്ഷെ അത് നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കാത്തത് മൂലം അതിനെ ചൊല്ലി ഉണ്ടായിട്ടുള്ള വാക്കുതർക്കങ്ങളാണ്. പക്ഷെ ആ ഒരു ചെറിയൊരു കാര്യം സംസാരിക്കുമ്പോൾ പോലും അത് വളരെ വലിയ ഒരു പ്രശ്നമാക്കി ഇവരത് മാറ്റിയിട്ടുള്ളതൊക്കെ ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇനി എങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും ഈ വാക്കുതർക്കങ്ങളിൽ അവർ തന്നെ ജയിക്കണം, നിങ്ങളെ ജയിക്കാൻ അവരനുവദിക്കില്ല. അല്ലെങ്കിൽ ഇവിടെ relationship ഇന്റെ ഒരു ഹാർമണി എന്നുള്ളത്, അല്ലെങ്കിൽ relationship സ്മൂത്തായിട്ട് പോവുക, അല്ലെങ്കിൽ സ്മൂത്തായിട്ട് പോവാൻ എന്ത് ചെയ്യണം എന്നുള്ളതിനെ ഒന്നും ഫോക്കസ് ചെയ്യാതെ അവർ ആ സമയത്ത് അവരെങ്ങനെ നിങ്ങളോട് പറഞ്ഞ് ജയിക്കും, ഏത് വിധേനയും നിങ്ങളോട് ജയിക്കുക, തർക്കിച്ച് ജയിക്കുക എന്നുള്ളത് മാത്രമാണ് അവർ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നതായിട്ട് കാണാൻ കഴിയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ relationship ഒരുതരം സെപ്പറേറ്റഡ് ആയിട്ടുള്ള അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളും ഇവിടെ വളരെയധികം വിഷമിച്ച് വല്ലാത്തൊരു അവസ്ഥയിലാണ്. ഇവരോട് തർക്കിച്ച് തർക്കിച്ച് മടുത്ത് നിങ്ങളിപ്പോ തർക്കിക്കാനൊന്നും പോവാതെ ഒരു കാമായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോ നിങ്ങൾ അവരോട് ഒന്നിനും പോകുന്നുണ്ടാവില്ല, തർക്കിക്കാനോ പരാതി പറയാനോ പരിഭവം പറയാനോ ഒന്നും തന്നെ നിങ്ങളിപ്പോ പോകുന്നില്ല എന്നാണ് കാണുന്നത്. നിങ്ങളിപ്പോ ഒരു റെസ്റ്റിംഗ് മോഡിലായിട്ടാണ് കാണുന്നത്. ചില വ്യക്തികളൊക്കെ മെഡിറ്റേഷനൊക്കെ ചെയ്ത് വളരെ കാമാവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ചിലരൊക്കെ വളരെയധികം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് കാണാൻ, വളരെയധികം പ്രാർത്ഥിക്കുന്നുണ്ട് ഈ ഒരു relationship വളരെ നന്നായിട്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് വളരെയധികം പ്രാർത്ഥിക്കുന്നതായിട്ടും വിഷമിക്കുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. പക്ഷെ എങ്കിലും നിങ്ങൾ ഒന്നിനും പോകുന്നില്ല, വാക്കുതർക്കത്തിനോ സംസാരിക്കാനോ. ചില ആളുകൾ ബ്ലോക്കൊന്നും അല്ലെങ്കിൽ പോലും നിങ്ങളൊന്ന് സംസാരിക്കാൻ അങ്ങോട്ട് പോകുന്നതേ ഇല്ല എന്നൊക്കെയാണ് കാണാൻ കഴിയുന്നത്. ഇനിയിപ്പോ പരമാവധി പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ അവരതൊന്നും മനസ്സിലാക്കുന്നില്ല. അവർക്ക് എങ്ങനെ ഏത് വിധേനയും നിങ്ങളെ പറഞ്ഞ് ജയിക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ്. അതുകൊണ്ട് തന്നെ ഇനി പറയാനോ തർക്കിക്കാനോ ജയിക്കാനോ ഒന്നുമില്ല. അവർക്കിനി എങ്ങനെയാണ് സൗകര്യം അതുപോലെ ചെയ്തോട്ടെ. അവർക്ക് സംസാരിക്കാൻ അവർ സംസാരിച്ച് വരികയാണെങ്കിൽ അവർ സംസാരിച്ച് വന്നോട്ടെ എന്നെല്ലാം ഉള്ളൊരു രീതിയിൽ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഡിവൈനിലേക്ക് കൊടുത്തിട്ട് നിൽക്കുന്നതൊക്കെ ആയിട്ടാണ് കാണുന്നത്. എന്നാൽ നിങ്ങളിത് പൂർണ്ണമായിട്ടും നിങ്ങളുടെ മനസ്സിൽ നിങ്ങളിത് പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടില്ല. ഇപ്പോഴും നിങ്ങൾ ആ ഒരു സന്തോഷകരമായിട്ടുള്ള, അവരും ഒന്നിച്ച് സന്തോഷകരമായിട്ടുള്ള ഒരു ലൈഫ് തന്നെയാണ് സ്വപ്നം കാണുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്, ഈ തർക്കങ്ങളും പ്രശ്നങ്ങളും എല്ലാം ഒരു relationship ഇൽ സ്വാഭാവികമാണ്. അപ്പോ നമ്മളവിടെ ആരെങ്കിലും ഒരാള് വിട്ടുകൊടുക്കുക, അങ്ങനെ അതിലേക്ക് മുന്നോട്ട് പോവുക എന്നുള്ളതൊക്കെയാണ് സാധാരണ നമ്മൾ അങ്ങനെയൊക്കെയാണ് ഒരു ബന്ധം മുന്നോട്ട് പോകുന്നത്. പക്ഷെ ഇവിടെ നിങ്ങളുടെ വ്യക്തി നിങ്ങൾ വിട്ടുകൊടുത്താൽ നിങ്ങളുടെ വ്യക്തി ഒരു തരത്തിലും വിട്ടുകൊടുക്കാത്തൊരു വ്യക്തിയാണ്. എന്തൊക്കെയായാലും നിങ്ങൾ ഇവിടെ ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരു ലൈഫ് സ്വപ്നം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇതെല്ലാം ലൈഫിന്റെ ഭാഗമാണ്. ലൈഫിൽ ധാരാളം അപ്പ് ആൻഡ് ഡൗൺസുകൾ വന്നുകൊണ്ടേയിരിക്കും. പക്ഷെ ഈ ഒരു അവസ്ഥ ഒരിക്കലും തുടരാനും പോകുന്നതല്ല. ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുമെന്നാണ് നമ്മുടെ ഈ കാർഡിലൂടെ നമുക്ക് കാണുന്നത്. ഈ ഒരു ഫേസ്, അതായത് ഇപ്പോ നിങ്ങൾ ഇപ്പൊ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ വിഷമിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു ഫേസിന് തീർച്ചയായിട്ടും ഒരു മാറ്റം വരും. ഇത് നിങ്ങളുടെ ഒരു ടേണിംഗ് പോയിന്റ് ആണ്, ഒരു ട്രാൻസിഷൻ പീരീഡ് ആണ്, ഒരു ചേഞ്ച് അത്യാവശ്യമാണ് എന്ന് തന്നെയാണ് കാണുന്നത്. ഈ relationship ഇൽ ഒരു ചേഞ്ച് അത്യാവശ്യമാണ്, നിങ്ങളുടെ പേഴ്സണ് ഒരു ചേഞ്ച് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കും ഇതിലൂടെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ ഒരു ചേഞ്ച് ഇവിടെ വളരെയധികം അത്യാവശ്യമായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു ട്രാൻസിഷൻ പീരീഡ് തന്നെയാണ് നിങ്ങളുടെ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യാം, ഇപ്പൊ നിലവിൽ ചെയ്യുന്നില്ല എന്ന് കാണുന്നുണ്ട്. ഇനി അങ്ങോട്ട് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാനോ ഒന്നും പോവേണ്ട ആവശ്യമില്ല. ഇത് ഒരു റെസ്റ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ ഒന്ന് പോസ് ചെയ്ത് നിൽക്കുന്ന ഒരു ടൈമായിട്ട് തന്നെ നിങ്ങൾ എടുക്കുക. ഈ കാലചക്രം തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുകൂലമായി കറങ്ങുക തന്നെ ചെയ്യും. നമ്മളിൽ നിന്ന് പോയത് നമ്മളിലേക്ക് തന്നെ തിരിച്ചെത്തുന്ന ഒരു സമയം ഉണ്ട്. അങ്ങനെ ഒരു സമയം വരും. നിങ്ങളുടെ ലക്കിന്റെ ഒരു ടൈം, ലക്ക് നിങ്ങളുടെ സൈഡിലാണ്. ആ ഒരു ടൈം നിങ്ങൾക്ക് വരുന്നു എന്ന് തന്നെയാണ് ഈ കാർഡ് നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു ദുർഘടമായിട്ടുള്ള ഒരു അവസ്ഥയിൽ നിന്ന് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സ്റ്റേജിലേക്ക് നിങ്ങൾക്ക് കടന്നു പോകാൻ കഴിയും എന്നാണ് നിങ്ങളുടെ സിറ്റുവേഷൻ വൈസ് ആയിട്ട് ഈ കാർഡിൽ വന്നിട്ടുള്ളത്. ഇനി നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് സിറ്റുവേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ സിറ്റുവേഷനിൽ നിന്ന് നമുക്കിപ്പോ കിട്ടിയ ഈ വീൽ ഓഫ് ഫോർച്യൂൺ ഡെത്ത് കാർഡും പറയുന്നത് പോലെ തന്നെ ആണ് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് feelings നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ഒരു നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കേണ്ട പല വ്യക്തികളും, അപ്പോൾ നിങ്ങളുടെ മാനിഫെസ്റ്റേഷനും നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും എല്ലാം ഒരു ഫലം കാണുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് വളരെ അധികം ഹാപ്പി ആയിട്ടാണ് ചിന്തിക്കുന്നത്. അതായത് വളരെ പോസിറ്റീവായിട്ടാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഒരു ന്യൂ ബിഗിനിങ്ങുമായി നിങ്ങളിലേക്ക് വരാൻ അവർ തയ്യാറാണ് എന്നാണ് അവരുടെ കറണ്ട് ഫീലിങ്സിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഏസ് ഓഫ് വാണ്ടാണ് നമുക്ക് അതിനു വേണ്ടി കിട്ടിയിരിക്കുന്നത്. ഏസ് ഓഫ് വാണ്ട്, മാൻ ഓഫ് കപ്പും അതുപോലെ തന്നെ ഫോർ ഓഫ് വാൻഡ്സും ആണ്. ഇത് മൂന്നും കമ്മിറ്റ്മെന്റിന്റെയും പ്രപ്പോസലിന്റെയും അട്രാക്ഷന്റെയും ഹാപ്പി ഫാമിലിയുടെയും എല്ലാം കാർഡുകളാണ്. വളരെയധികം പാഷൻ അവർക്ക് നിങ്ങളോടുണ്ട്, വളരെയധികം അട്രാക്ഷൻ അവർക്ക് നിങ്ങളോടുണ്ട്, അത്ര അധികം ഡിസയർ ഉണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. ഓക്കെ, അപ്പൊ അത്രയും പാഷനേറ്റ് ആയിട്ട് അത്രയും റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു പ്രൊപ്പോസലുമായിട്ട് അല്ലെങ്കിൽ ഒരു ഓഫറുമായിട്ട് അവര് നിങ്ങളിലേക്ക് വരണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതായത് നിങ്ങളുമായിട്ട് ഒരു ഫുൾഫില്ലിങ്, അതായത് ഒരു ഹാപ്പി ഫാമിലി ആയിട്ട് മുന്നോട്ട് പോവുക, അതാണ് അവരുടെ നിലവില് അവരുടെ ഒരു വിഷായിട്ട് കാണാനായിട്ട് കഴിയുന്നത്. ഇമോഷണലി വളരെയധികം അവര് സ്റ്റേബിൾ ആവുന്നതായിട്ട് കാണാൻ കഴിയുന്നു. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് പരസ്പരം വളരെയധികം ഹാർമോണിയസ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലേക്ക് അല്ലെങ്കിൽ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു relationship അവരിപ്പോൾ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നു. നിങ്ങളോട് അത്രയധികം സ്നേഹവും അട്രാക്ഷനും ഡിസയറും എല്ലാം അവർക്കിപ്പോ ഉള്ളതായിട്ടാണ് കാണാൻ കഴിയുന്നത്. അതേപോലെ നിങ്ങളെപ്പോലുള്ളൊരു വ്യക്തിയെ ലഭിച്ചതിൽ അവരിപ്പോ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. അതിലവർ വളരെയധികം ഗ്രാറ്റിറ്റ്യൂഡ് അവർക്ക് തോന്നുന്നുണ്ട്. അപ്പോ പക്ഷെ ഇതൊക്കെ അവരുടെ current feelings ആണ്. ഇത് കണ്ടിട്ട് നിങ്ങൾ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യാൻ പോവാനൊന്നും നിൽക്കണ്ട. നിങ്ങളുടെ കാർഡിൽ പറയുന്ന പോലെ നിങ്ങൾക്ക് അനുകൂലമാകും, നിങ്ങളുടെ വീൽ ഓഫ് ഫോർച്യൂൺ നിങ്ങൾക്ക് അനുകൂലം ആയി വരും. ആ സമയത്ത് അവരുടെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷൻ ഉണ്ടാവും. അതുവരെ നിങ്ങൾ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ മാനിഫെസ്റ്റേഷൻ, പ്രാർത്ഥന, അതുപോലെ തന്നെ നിങ്ങളുടെ സെൽഫ് love, നിങ്ങൾക്ക് വേണ്ടി സമയം കൊടുക്കുന്ന ആ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും ഇവര് ഒരു സെലിബ്രേഷൻ ആണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളോടൊത്തുള്ള ഒരു സെലിബ്രേഷൻ, അതുപോലെ ഒരു കമ്മിറ്റ്മെന്റ്, സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റ് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. പലർക്കും അത് മാരേജ്, എൻഗേജ്മെന്റ്, അങ്ങനെയൊക്കെയുള്ള ഒരു സ്റ്റേബിൾ കമ്മിറ്റ്മെന്റ്, കുട്ടികളും ഒക്കെ, ഭാര്യ ഭർത്താവ് കുട്ടികൾ അങ്ങനെ ഒന്നിച്ചിട്ടുള്ള ഒരു വിവാഹ ജീവിതം തന്നെയാണ് അവരിപ്പോ നിങ്ങളൊത്ത് ആഗ്രഹിക്കുന്നത്. അപ്പോ എന്ത് തന്നെ ആയാലും ഇമോഷണൽ ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റ്, ഇമോഷണൽ ആയിട്ടുള്ള ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റ് ആണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളുമായിട്ട് വേണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളും ഒന്നിച്ച് ജീവിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ ഒരു സെലിബ്രേഷൻ ഉണ്ടാവണം. അത് എല്ലാവരെയും അറിയിച്ചുകൊണ്ട്, അതായത് വീട്ടുകാരുടെ എല്ലാവരെയും അറിയിച്ച് എല്ലാവരുടെയും സമ്മതത്തോടു കൂടി അങ്ങനെയൊക്കെയുള്ള ഒരു കമ്മിറ്റ്മെന്റ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ലൈഫുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇനി അതല്ല എങ്കിലും ഇമോഷണൽ ആയിട്ട് ഒരു സ്റ്റെബിലിറ്റി ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാവണം എന്ന് അവർ ആഗ്രഹിക്കുന്നു. അതിലേക്ക് ഒരു ആക്ഷന്റെ കാർഡും കൂടിയാണ്. ഒരു ആക്ഷൻ എടുക്കാനാണ്, വെറുതെ അവർ ആലോചിച്ചു കൊണ്ടിരിക്കുകയല്ല, ഒരു ആക്ഷൻ എടുക്കാൻ അവർ നിലവിൽ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് കാണാനായിട്ട് കഴിയുന്നത്. അപ്പൊ നിങ്ങൾ ഇത് പോസിറ്റീവായിട്ടുള്ളൊരു റീഡിങ് തന്നെയാണ്. അവരുടെ feelings വളരെ പോസിറ്റീവായിട്ടാണ് നിങ്ങളോടുള്ളത്. അപ്പൊ ഇതിലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അട്രാക്ട് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് ക്ലൂസ് കൂടെ നോക്കാം. ഇത് ക്ലൂസ് നിങ്ങൾക്ക് റെസനേറ്റ് ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങളുടെ ഈ ഒരു റീഡിങ്, നിങ്ങളുടെ സിറ്റുവേഷൻ നമ്മളിവിടെ നോക്കിയിട്ടുണ്ട്. ആ സിറ്റുവേഷൻ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ ഫീലിങ്സും നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് തന്നെയാണ്. എങ്കിലും നമ്മൾ അഡീഷണൽ ആയിട്ട് കുറച്ച് ക്ലൂസ് കൂടെ നോക്കുന്നു എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ നമുക്കതിൽ കിട്ടിയിരിക്കുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആയില്യം നക്ഷത്രം, പൂരാടം നക്ഷത്രം, ലെറ്റർ ജെ, ലെറ്റർ സെഡ്, ചോതി നക്ഷത്രം, തിരുവനന്തപുരം ഡിസ്ട്രിക്ട്, തിരുവാതിര നക്ഷത്രം, letter O, letter V, number 24, number 8, May month, number 28, letter C, July month, മകം നക്ഷത്രം, നമ്പർ 25. ഇത്രയൊക്കെയാണ് നമുക്ക് ക്ലോസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ റീഡിങ്സ് ആയിട്ട് നിങ്ങൾക്കിത് തോന്നുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇതിലെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാം. ഇനി നിങ്ങളുടെ റീഡിംഗ് അല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി ഇത് ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പൊ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. നമുക്ക് അടുത്ത റീഡിങ്ങിൽ കാണാം.